ഈ കലോത്സവത്തിന്റെ ഏറ്റവും പ്രധാന മാറ്റം ഗോത്രകലകൾ മത്സര ഇനങ്ങളായി വന്നതായിരുന്നു. നമ്മുടെ ഗോത്രങ്ങളുടെ സംസ്കാരം വേദികളിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അവ കലയുടെ സൗന്ദര്യ മുഹൂർത്തങ്ങളായി മാറി.
ഗോത്രകലകൾ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരം ലഭിക്കുന്നത് ഈ വർഷമാണ്.
ആകെ മൂന്ന് മാസേ പറ്റിയിട്ടുള്ളൂ. കാരണം ഈ കലോത്സവത്തിലാണ് ഈ അഞ്ച് ഐറ്റം പുതിയതായിട്ടുള്ള ഐറ്റം വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നൃത്തരൂപം എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുട്ടികളെ പഠിപ്പിച്ചെടുക്കാനും. എന്നാലും കുട്ടികൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചു. അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് വൃത്തിക്ക് പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ട്.
മിസ്സുമാരാണ് ഞങ്ങളോട് ഈ മത്സരത്തെ കുറിച്ച് പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോ ഞങ്ങൾക്ക് ഇതിൽ കൂടാൻ കുറച്ച് ആഗ്രഹം കൂടി. അങ്ങനെ ഞങ്ങള് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഇതിനെ കുറിച്ച് കുറച്ച് അറിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ മത്സരത്തിലേക്ക് വന്നത് തന്നെ.
മംഗലം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം, പളിയ നൃത്തം, മലപ്പുലയാട്ടം എന്നിവയാണ് മത്സര ഇനങ്ങളായി ഇത്തവണത്തെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്.
രണ്ടായിരത്തി ഒമ്പതിലാണ് ഞങ്ങൾ മലപ്പുലയാട്ടം എന്ന ടീം രൂപീകരിക്കുന്നത്. ഞാൻ മുമ്പ് മംഗലംകളി പഠിപ്പി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകനായിരുന്നു. പിന്നെയാണ് മലപ്പുലയാട്ടത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഞങ്ങൾ ഡൽഹിയിൽ ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു ടീം ഉണ്ടാക്കിയത്. അതിനുശേഷം നിരവധി നിരവധി വേദികളിൽ മംഗലംകളിയും അതുപോലെ തന്നെ മറയൂരാട്ടം അവതരിപ്പിക്കുന്നുണ്ട്.
മഴയ്ക്ക് വേണ്ടിയും രോഗശമനത്തിന് വേണ്ടിയും പരമ്പരാഗതമായി അവതരിപ്പിക്കുന്ന ഒരു നൃത്തമാണിത്. ഇത് കളിക്കാൻ പറ്റിയതിൽ, ഇടുക്കി ജില്ലയിൽ നിന്ന് വന്ന് തന്നെ കളിക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനം ഉള്ളൊരു കാര്യമാണ്.
മറ്റു മത്സര ഇനങ്ങൾ അരങ്ങ് തകർക്കുമ്പോൾ ഗോത്രവർഗ കലാരൂപങ്ങൾ കാണാനും അത് ആസ്വദിക്കാനുമായി നിരവധി പേരാണ് നിശാഗന്ധിയിലെത്തിയത്.
ഒരു സ്കൂളിൽ നിന്ന് മൂന്ന് കലാരൂപങ്ങളാണ് പങ്കെടുക്കാൻ പറ്റുക. ഞങ്ങളുടെ സ്കൂളിൽ സബ് ജില്ലയിലടക്കം മൂന്ന് കലാരൂപങ്ങൾ പങ്കെടുത്തു. അതിൽ ഒരു ഐറ്റത്തിന് മാത്രമാണ് ഞങ്ങൾക്ക് സ്റ്റേറ്റിലോട്ട് എത്താൻ സാധിച്ചത്.
പിന്നെ അടുത്ത ജനറേഷനിലൊക്കെ അതൊരു ഒരു പ്രോത്സാഹനം പോലെയാവും. പിന്നെ അത് നശിച്ചു പോവില്ല. അതായിരുന്നു ഞങ്ങളുടെ main intention.
Come from England. It was, um, we stumbled across this venue today. It was really quite beautiful to see all the young girls dancing in their uh, in their outfits. It was very nice.
ഗോത്രവർഗ കലാരൂപങ്ങളെ അവയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതിലൂടെ വലിയൊരു സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. ക്യാമറമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.